Maranchery പഞ്ചായത്തിലെ വാർഡ് പതിമൂന്നിൽ ഇടതുപക്ഷത്ത് നിന്ന് കോൺഗ്രസിലേക്ക് പുതിയതായി കടന്നുവന്ന പ്രവർത്തകർക്കുള്ള സ്വീകരണവും രാഷ്ട്രീയ വിശദീകരണ യോഗവും നടന്നു. മാറഞ്ചേരി പഞ്ചായത്തിലെ വാർഡ് പതിമൂന്നിൽ ഇടതുപക്ഷത്ത് നിന്ന് കോൺഗ്രസിലേക്ക് പുതിയതായി കടന്നുവന്ന പ്രവർത്തകർക്കുള്ള സ്വീകരണവും രാഷ്ട്രീയ വിശദീകരണ യോഗവും ഇല്ലം നഗറിൽ വെച്ച് നടന്നു. U D F chairman P T Ajay Mohan ഉദ്ഘാടനം നിർവഹിച്ചു.
ആളില്ലാത്ത സ്ഥലത്തും ചെങ്കോട്ട എന്ന് ബോർഡ് വയ്ക്കുന്ന ഒരു ഫാഷനായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു പ്രവർത്തകൻ പോലും ഇല്ലാത്തടത്തും ആ റോഡിൻ്റെ അറ്റത്ത് ചെങ്കോട്ട എന്ന പേര്. ഈ ചെകുത്താൻകോട്ട എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചെങ്കോട്ട എന്നുള്ള പേര് ആളില്ലാത്തടത്ത് വെക്കുക. ആളില്ല ഈ ചെ ചെകുത്താൻകോട്ടയിൽ കയറാൻ ആൾക്കാർക്ക് പേടിയാണ്. അത് ഈ ബോർഡ് കണ്ട ചെങ്കോട്ട എന്ന ചെകുത്താൻകോട്ടയാണെന്നുള്ള സംശയമാണ് പല സ്ഥലങ്ങളിലും. ഞാൻ ഒതളൂർ പോയി അവിടെയും കണ്ടു ചെങ്കോട്ട. അപ്പൊ അവിടെയൊക്കെ കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ, അവിടെ ദീർഘകാലമായിട്ട് കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലം. പക്ഷെ ആ റോട്ടിലേക്ക് പോകുമ്പോൾ വലിയ ബാനറാ, ചെങ്കോട്ടയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ മനസ്സിൽ കരുതി, ഇത് ചെങ്കോട്ടയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് ചെകുത്താൻ കോട്ടയാണ്. കാരണം അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇന്ന് കേരളം. കേരളത്തിന്റെ എന്തായിരുന്നു നമ്മുടെ പെരുമ? ദൈവത്തിന്റെ സ്വന്തം നാടെന്നല്ലേ അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ആർക്കെങ്കിലും ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കുട്ടികൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വൃദ്ധരായാലും പിടിച്ച് കൊണ്ടുപോയി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് അറിയുന്നില്ല. നമ്മുടെ നാട്ടിൽ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും മയക്കുമരുന്നിന് അടിമ അടിമകളായ യുവാക്കളെയല്ലേ കാണാൻ സാധിക്കുന്നത്?
അഡ്വക്കേറ്റ് എ എം രോഹിത് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ഷിജില മുക്കാല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക്, മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത്, ബ്ലോക്ക് മെമ്പർ നൂറുദ്ദീൻ, മെമ്പർമാരായ സംഗീത രാജൻ, ഉബൈദ് എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ജിനീഷ് പോഴത്ത്, ഷാഫി പനമ്പാട്, ഗിരീഷ്, ശ്യാം, സജീഷ്, പ്രസാദ്, പ്രമോദ്, പ്രജീഷ്, രമേശൻ, ബഷീർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.